ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
സാരില്ലടാ.
മൂന്ന് തവണ കൈ കൊടുത്തു പറഞ്ഞപ്പോൾ അവർ ചോദിക്കുന്നു, എന്താണ് എന്തിനു മൂന്ന് തവണ കൈ കൊടുത്തു? ആദ്യത്തെ തവണ വന്നപ്പോഴാണ്.
ഈ പ്രായത്തിലും കഴപ്പ് തന്നെ.
നല്ല പടമാണെന്ന് പറഞ്ഞു. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് ഓവറോൾ പടം നല്ലതാണ് പറഞ്ഞു. ഇങ്ങനെ മൂന്ന് തവണയാണ് കൈ കൊടുത്തത്. അല്ല വെറുതെ കൈ കൊടുക്കല്ലേ ചെയ്താ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ആളുകൾക്ക് ഏത് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാം. അവസാനം പോകാൻ കാലത്ത് ഓൾ the best എന്ന് പറഞ്ഞാണ്.
തൂങ്ങിച്ചാവനം നിൽക്കരുത് കേട്ടാ.
കണ്ണിൽ നോക്കാതെ കണ്ണീർ.
അതന്നെ അവർ ഒഴിവാക്കി. അവർക്ക് ജാടയാണ്, എന്തൊക്കെയാ പറയുന്നത്. ഞാൻ ലൈവിൽ വരും, അവർക്കെതിരെ പറയും, എന്നെ നാറ്റിച്ചു വിട്ടു, എന്നെ ഊമ്പിച്ചു വിട്ടു, എന്തൊക്കെയാ പറയുന്നത്.
എനിക്ക് ഇവിടുന്ന് ചിരി വന്നിട്ട് ഞാനാണ് ഇങ്ങനെയാണ് ഞാൻ ഇരുന്നോണ്ടിരുന്നത്.